I've always maintained that I don't want to get married. I've always maintained in all of my interviews. I, yeah, I've always said I don't want to get married and that uh, I'm not interested.
Really?
I, I don't believe in this institution. And the f- this is not a random thing. ഞാൻ ഏഹ്, എണീറ്റ് വന്ന് ആണ് എൻ്റെ എട്ടാമത്തെ വയസ്സിലോ പത്താമത്തെ വയസ്സിലോ ഈവൻ എൻ്റെ ഇരുപത്തി
ആലോചിച്ചെടുത്ത് തീരുമാനിച്ച തീരുമാനമാണ്.
എല്ലാവർക്കും നമസ്കാരം. ഈ വീഡിയോ കാണുന്നതിൽ നിങ്ങളിൽ എത്ര പേർ കല്യാണം കഴിഞ്ഞവരുണ്ട്? അങ്ങനെ കല്യാണം കഴിഞ്ഞവരാണെങ്കിൽ നിങ്ങളുടെ മാരേജ് ലൈഫ് എങ്ങനെയാണ്? ഹാപ്പിയാണോ, സാഡാണോ, അല്ലെങ്കിൽ ഒരു ആ അങ്ങനെ ന്യൂട്രൽ ഓടിച്ചു പോകുന്നു? എന്താണ് നിങ്ങളുടെ വിവാഹ ജീവിതം എങ്ങനെയാണെന്ന് താല്പര്യമുള്ളത് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തേക്ക്. വേറൊന്നും കൊണ്ടല്ല, നമുക്കൊന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. ജനറലൈസ് ചെയ്തിട്ട് ആൾക്കാരുടെ കല്യാണം കഴിഞ്ഞിട്ട് എങ്ങനെയാണ് അവരുടെ ജീവിതങ്ങൾ ഒരു സർവേ പോലെ ജസ്റ്റ് ഒന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ചോദിച്ചത്. എന്തായാലും നമുക്ക് വിഷയത്തിലോട്ട് വരാം. നമ്മുടെ Aiswarya Lekshmi എല്ലാവർക്കും അറിയാം. Aiswarya Lekshmi ധന്യവർമ്മയുടെ ഒരു ഇന്റർവ്യൂവിൽ ഈ മാരേജ് ലൈഫിനെ പറ്റിയിട്ട് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ടായിരുന്നു. തനിക്ക് കല്യാണം കഴിക്കാൻ താല്പര്യമില്ല എന്നുള്ള രീതിയിൽ. എന്നാൽ അവിടെ പറയുന്ന കാര്യങ്ങളിൽ കുറച്ച് കാര്യങ്ങൾ എനിക്ക് യോജിപ്പില്ല. യോജിപ്പില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കെപ്പോഴും നമ്മുടെ പേഴ്സണൽ അനുഭവം പറയാം, പക്ഷെ അത് ജനറലൈസ് ചെയ്ത് പറയാൻ പാടില്ല എന്നേ ഞാൻ പറയത്തുള്ളൂ. എല്ലാവരും അങ്ങനെയാണ്, എല്ലാവരും അങ്ങനെയാണ് എന്നുള്ള രീതിയിലുള്ള ടോക്ക് സംസാരിക്കാതിരിക്കുക. ഇപ്പൊ കല്യാണം കഴിഞ്ഞിട്ട് വളരെ സന്തോഷത്തോടെ ജീവിക്കുന്ന ഒരുപാട് കപ്പിൾസ് ഉണ്ട്, ഒരുപാട് പേരുണ്ട് ഇന്നും അടിപൊളിയായിട്ട് ജീവിച്ചു പോകുന്നു. എന്നാൽ ഒരുപാട് വഴക്കും പ്രശ്നങ്ങളായിട്ടൊക്കെ ജീവിച്ചു പോകുന്നവരും ഉണ്ട്, എന്നാൽ ഡിവോഴ്സായി പോയവരും ഉണ്ട്. അങ്ങനെ ജനറലൈസ് ചെയ്ത് നമുക്ക് പറയാൻ പറ്റത്തില്ല. മൊത്തത്തിൽ ആ എല്ലാവരും ഇങ്ങനെയാണ്, എല്ലാവരുടെയും ജീവിതം കണക്കാണ് എന്നൊന്നും പറയാൻ പറ്റത്തില്ല. പിന്നെ എൻ്റെ അടുത്ത് ചോദിക്കുകയാണ്, എടേ കല്യാണം കഴിക്കാൻ താല്പര്യമുണ്ടോ, കല്യാണം കഴിച്ച് ജീവിക്കാൻ നിനക്ക് എങ്ങനെ ആഗ്രഹമുണ്ടോ എന്ന് എൻ്റെ അടുത്ത് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ല. ഇപ്പോൾ ഉള്ള ഹാപ്പിനെസ് പോയി കിട്ടും എന്നുള്ളൊരു ചിന്ത എനിക്കുണ്ട്. കാരണം ഇപ്പോൾ എനിക്ക് എൻ്റെ കാര്യം മാത്രം നോക്കിയാതെ അച്ഛൻ്റെ അമ്മയും കാര്യങ്ങളൊക്കെ നോക്കി എൻ്റെയും സ്വന്തം കാര്യം നോക്കി വളരെ ന്യൂട്രലായിട്ട് വളരെ ഹാപ്പി ആയിട്ട് പോകുന്നു. പക്ഷെ കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ ഒരു പക്ഷേ അവിടെ ഒരു ക്ലാഷ് ഉണ്ടാവും, അല്ലെങ്കിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ വരുമ്പോൾ അവിടെ വഴക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവും എന്ന് പറഞ്ഞിട്ട് അടിച്ച് പിരിഞ്ഞ് വേറെ പിരിഞ്ഞ് പോകുന്നൊന്നുമല്ല. അത് കുറച്ച് കഴിയുമ്പോൾ ഓക്കെ ആവും. പക്ഷേ എനിക്ക് ചുമ്മാ എല്ലാത്തിനും വഴക്കിട്ട് അടിയൊക്കെ ഉണ്ടാക്കിയിരിക്കാൻ വലിയ താല്പര്യമൊന്നുമില്ല. അതുകൊണ്ട് തന്നെ പേഴ്സണൽ അഭിപ്രായം എടുക്കുകയാണെങ്കിൽ കല്യാണം കഴിക്കാൻ താല്പര്യമൊന്നും ഇല്ല. ഇങ്ങനെ ന്യൂട്രൽ പിടിച്ച് ജീവിതം ഇങ്ങനെ ആസ്വദിച്ച് ഇങ്ങനെ പോകുക. ആസ്വദിച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ വലിയ ട്രാവലറോ റൈഡറോ ഒന്നൊന്നുമല്ല. വലിയ പ്രാരാബ്ദങ്ങളും ദുഃഖങ്ങളും ഒന്നും എടുത്ത് തലയിൽ വെക്കാണ്ട് ഇങ്ങനെ ന്യൂട്രൽ പിടിച്ച് പോകാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ആരും കല്യാണം കഴിക്കാൻ പാടില്ലെന്ന് ഞാൻ പറയത്തില്ല. അത് ഫേസ് ചെയ്യാനും അങ്ങനെ ജീവിതത്തിൽ സന്തോഷവും ദുഃഖമൊക്കെ മിക്സ് ചെയ്ത് കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നവർക്ക് കല്യാണം കഴിക്കാൻ ജീവിക്കാൻ അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. മനസ്സിലായോ? ആർക്ക് വേണോ കല്യാണം കഴിക്കാൻ, കഴിക്കാതിരിക്കുക, അതൊക്കെ അവരവരുടേതായ ഇഷ്ടങ്ങൾ. എന്താ നീ കെട്ടാത്തതെന്ന് പോലും ചോദിക്കാനുള്ള റൈറ്റ്സ് ഇല്ല. നിനക്കെപ്പോ നീ ഓക്കെയാണ്, അല്ലെങ്കിൽ നിനക്ക് എപ്പോഴാണ് നീ കല്യാണം കഴിക്കാനെന്ന് പറഞ്ഞിട്ട് സെറ്റ് ആകുന്നത്, നിനക്കത് മനസ്സുകൊണ്ട് തോന്നുന്ന അപ്പോഴും കല്യാണം കഴിക്കണം. അത് ആണായിക്കോട്ടെ പെണ്ണായിക്കോട്ടെ. അല്ലാണ്ട് ഒരിക്കലും ഒരു വ്യക്തിയെ ഫോഴ്സ് ചെയ്ത് കല്യാണം കഴിപ്പിക്കരുത്. ഫോഴ്സ് ചെയ്ത് കല്യാണം കഴിപ്പിച്ചാൽ തന്നെ അവർക്കത് താല്പര്യമില്ലാണ്ട് ഇൻട്രസ്റ്റ് ഇല്ലാണ്ട് ഒരു പെണ്ണിനെ കെട്ടുക അല്ലെങ്കിൽ ഒരു പയ്യനെ കെട്ടുകയോ ചെയ്ത് കഴിഞ്ഞാൽ അത് ഭാവി ജീവിതത്തിൽ ഒരുപാട് രീതിയിൽ മോശമായ രീതിയിൽ ബാധിക്കും. അതുകൊണ്ട് തന്നെ ആരെയും ഫോഴ്സ്ഫുള്ളി കല്യാണം കഴിപ്പിക്കാൻ ശ്രമിക്കരുത്. സ്വയമേ തോന്നണം, ആ എനിക്ക് കല്യാണം കഴിക്കണം, കുടുംബം കുളന്തയൊക്കെ ആയിട്ട് ഒരു ജീവിതം ജീവിക്കണം എന്ന് സ്വയം എപ്പോൾ തോന്നുന്നു അപ്പോഴും നമ്മൾ കല്യാണം കഴിക്കുക. അതായിരിക്കും നല്ലൊരു കുടുംബ ജീവിതം എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. എന്തായാലും ഐശ്വര്യ ലക്ഷ്മിക്ക് കല്യാണം കഴിക്കാനൊന്നും താല്പര്യമില്ല. വേറൊന്നും കൊണ്ടല്ല, എല്ലാവരും കൂടിയൊക്കെ ഇങ്ങനെയൊക്കെ തന്നെ എന്നുള്ള രീതിയിൽ ഐശ്വര്യ പറയുന്നുണ്ട്. നമുക്ക് എന്തായാലും പറയുന്നൊന്ന് കേട്ടു നോക്കാം.
So I started cinema at twenty-six, twenty-seven, which is, yeah, start off with usually heroines എന്ന് പറഞ്ഞാൽ younger age ഗ്രൂപ്പിൽ വരുന്നത്.
Pretty matured. അതെ, ഇതൊരു nineteen eighteen നയൻറ്റീനിലാണ്
And then there's eighteen, നയൻറ്റീനിൽ തുടങ്ങുന്ന ആൾക്കാരാണ്. So when I started itself, I am in the age category that is, ആ ഹീറോയിൻസിന്റെ ഷെൽഫ് ലൈഫ് കഴിഞ്ഞു എന്ന് പറയുന്ന ഏജിലാണ് ഞാൻ സ്റ്റാർട്ട് ചെയ്യുന്നത്.
കഴിഞ്ഞു.
And then I'm appro- I approached thirty, like four years later, I was in my third, I was going to approach thirty, then the panic set in. Because my father and mother, mostly my mother, kept saying, കല്യാണം ആയിട്ടില്ല, മുപ്പതാവാറായി, കല്യാണം ആയിട്ടില്ല.
ഉം.
And then I was like, and then I, I thought, എല്ലാ ഫോൺ കോളിലും, this is the, that is a problem I feel.
അതെല്ലാ ഫോൺ കോളിലും
Like, this was a major, yeah, in everything, in every conversation, if I go home, it is so s- pathetic and it is hectic.
thread.
It becomes uh, അങ്ങനെ ആ ഒരു ഇതിലുണ്ടായിരുന്നു.
മെന്റൽ കെയോസ് ആണ്.
So then I started thinking, maybe should I, maybe ഇനി എൻ്റെ ചിന്തയാണോ തെറ്റ്? Because then you have to be very, very honest with you. I've always maintained that I don't want to get married. I've always maintained in all of my interviews. I've, yeah, I've always said I don't want to get married and that uh, I'm not interested.
Really?
I, I don't believe in this institution. And the f- this is not a random thing. ഞാൻ ഏഹ്, എണീറ്റ് വന്ന്
ആലോചിച്ചെടുത്ത് തീരുമാനിച്ച.
ഇവിടെ ഐശ്വര്യക്ക് കല്യാണം കഴിക്കാൻ താല്പര്യമില്ല, ഇങ്ങനെ അടിപൊളിയായിട്ട് അല്ലാണ്ട് സ്വന്തമായിട്ട് ഒറ്റയ്ക്ക് ജീവിച്ചു പോകാനാണ് താല്പര്യം. അങ്ങനെയുള്ളവർ അങ്ങനെ തന്നെ ജീവിക്കുക. അല്ലാണ്ട് താല്പര്യമില്ലാത്ത ഒരാളെ പുഷ് ചെയ്ത് ഫോഴ്സ് ചെയ്ത് നമ്മൾ കെട്ടിച്ചു വിടരുത്. അവരുടെ ജീവിതം അത്ര ഓക്കെ ആയിരിക്കത്തില്ല. കാരണം നമ്മുടെ മനസ്സുകൊണ്ട് നമ്മൾ ഒരു കുടുംബജീവിതം നയിക്കാൻ നമുക്ക് ഇൻട്രസ്റ്റ് ഇല്ലെങ്കിൽ നമ്മൾ ഫോഴ്സ്ഫുള്ളി ആരെങ്കിലും നിർബന്ധത്തിൽ വഴങ്ങി കെട്ടിക്കഴിഞ്ഞാൽ അത് നാളെ ഉറപ്പായിട്ട് ആ ഫാമിലി ജീവിതത്തെ ബാധിക്കും. നമ്മൾ എപ്പോഴാണ് ഓക്കെ എനിക്ക് കല്യാണം കഴിക്കണം, കുടുംബമായിട്ട് ജീവിക്കണം തോന്നുന്നു, അപ്പോൾ സ്പോട്ടിൽ കെട്ടുക, വേറൊന്നുമില്ല. ഞാൻ എൻ്റെ അഭിപ്രായം പറയണമെങ്കിൽ നാളെ ഞാൻ കെട്ടൂല എന്നൊന്നും ഞാൻ പറയത്തില്ല. പക്ഷേ now I am not okay. എനിക്കിപ്പോൾ സിംഗിളായിട്ട് ജീവിക്കണം, ഇപ്പം ഇങ്ങനെ അങ്ങ് പോകണം, ആ ഒരു മൈൻഡ് സെറ്റാണ് എൻ്റെ ഉള്ളിലുള്ളത്. എനിക്ക് പേഴ്സണലി ഇപ്പോൾ താല്പര്യമില്ല കല്യാണ ജീവിതം, ഒരു കുടുംബ ജീവിതം നയിക്കാനുള്ള ഒരു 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 മെൻ്റൽ സ്ട്രെങ്ത് എനിക്കില്ല, എനിക്ക് താല്പര്യമില്ല. കാരണം എനിക്ക് എന്നെ മേയ്ക്കാൻ തന്നെ പാടാണ്. അപ്പോൾ നമുക്ക് കുടുംബജീവിതത്തിലോട്ട് മേയ്ക്കാനുള്ള ഒരു സെറ്റപ്പ് മൈൻഡുണ്ട്, മാനസികമായിട്ട് സെറ്റല്ല. അത് എൻ്റെ പേഴ്സണൽ ഒപ്പീനിയൻ മാത്രമാണ്. എന്ന് വച്ചിട്ട് മറ്റുള്ളവർ ഇതേപോലെ ചിന്തിക്കണം, മറ്റുള്ളവരും ഇതേ തോട്ട് വേണം ചിന്തിക്കാൻ എന്നുള്ള കാര്യം പറയുന്നതിൽ എനിക്ക് യോജിപ്പില്ല. അതുകൊണ്ട് പറഞ്ഞു പോയെന്നുള്ളൂ. എന്തായാലും ഐശ്വര്യ പറയുന്ന നമുക്ക് ബാക്കിയായിട്ട് നോക്കാം.
എട്ടാമത്തെ വയസ്സിലോ പത്താമത്തെ വയസ്സിലോ ഈവൻ എൻ്റെ ഇരുപത്തഞ്ചാമത്തെ വയസ്സിലോ ഇരുപത്താറാമത്തെ വയസ്സിലോ നിങ്ങൾ എൻ്റെ അടുത്ത് ചോദിച്ചാൽ I had a plan like Guruvayur അമ്പലത്തിൽ താലി കെട്ടണം, എനിക്ക് ആ തുളസിമാല വേണം. I always had this vision. അത് this was put into my head because my mother used to be a Guruvayur temple devotee. നമ്മുടെ എല്ലാ ട്രിപ്സും എല്ലാ മാസവും ഗുരുവായൂർ അമ്പലത്തിൽ പോകുമായിരുന്നു.
വേറൊരിടത്തും ട്രിപ്പ് പോലും. ബട്ട് അവിടെ നിന്നാണ് ഈ ഇമേജ് മനസ്സിൽ വന്നത്, അവിടെ കണ്ട കല്യാണങ്ങളും അതൊക്കെ. So this was a thing I wanted to attain, അവിടുത്തെ കല്യാണം. And then you grow up, you think, you see marriages around you, you see that people are not happy. Everybody that I, I I've like one in I'm thirty-four now. In in all years of my life, I've seen one family, one like post seventy couple who is actually happy, like who is still in love with each other. I don't know how they did it, but that's what, and that, that's not a Malayali family that I know. അവർ മാത്രമേ എനിക്ക് അറിയുള്ളൂ. ബാക്കി everybody it's a compromise and difficulty, personal സ്പേസിൽ അവർക്ക് ഗ്രോത്ത് ഇല്ല, in the sense as a person.
ഒരാൾ സബ്സർവിയൻ്റ് ആയി സാക്രിഫൈസ് ചെയ്താലേ അത് സസ്റ്റെയിൻ ചെയ്യുള്ളൂ.
ഹാ ഒരു ഒരു കോഡിപ്പെൻഡൻസി സാധനമാണ്. ആൻഡ് എനിക്ക് ബോധവും ബുദ്ധിയും വന്നപ്പോൾ I felt that it is not something I want to get.
ഇവിടെ ഐശ്വര്യ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഐശ്വര്യയുടെ കണ്ണിൽ ഒരു കുടുംബം മാത്രമേ കല്യാണം കഴിഞ്ഞതിന് ശേഷം വളരെ സന്തോഷമായിട്ട് പോകുന്നത് കണ്ടിട്ടുണ്ടെന്നാണ് പറയുന്നത്. അല്ലാണ്ട് വേറെ കുടുംബങ്ങളൊന്നും ഞാൻ അങ്ങനെ കണ്ടിട്ടില്ല എന്നുള്ള രീതിയിൽ. അത് ഐശ്വര്യ കണ്ട കുടുംബത്തിന്റെ കുഴപ്പം മാത്രമാണ്. എന്നാൽ ഇവിടെ കല്യാണം കഴിഞ്ഞിട്ട് ഒരുപാട് കുടുംബങ്ങൾ വളരെയധികം ഹാപ്പി ആയിട്ട് പോകുന്നു. ഞാൻ ആദ്യം ഒരു എക്സാമ്പിൾ എടുത്തു കഴിഞ്ഞാൽ തന്നെ എൻ്റെ അച്ഛനമ്മയും ഇത്രയും കാലം കല്യാണം കഴിഞ്ഞിട്ട് അവർ അടിപൊളിയായിട്ട് പോകുന്നു. പിന്നെ സാധാരണ എല്ലാ വീടുകളിലും ഉണ്ടാകുന്ന പോലെ ചെറിയ ചെറിയ വഴക്കുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അങ്ങനെ അങ്ങനെ അങ്ങ് മാറും. പിന്നെ അടുത്ത് അവർ വീണ്ടും ഹാപ്പിയായിട്ട് സന്തോഷമായിട്ട് സ്നേഹത്തോടെ പോകും. ഇങ്ങനെ ആയിരിക്കണം കുടുംബജീവിതം. അതുകൊണ്ട് കുടുംബം ജീവിതം എന്ന് പറയുന്ന സാധനം നമ്മൾ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ അടിപൊളിയായിട്ട് പോകാൻ ശ്രമിക്കണം മാക്സിമം. പിന്നെ അഡ്ജസ്റ്റ് ചെയ്ത് നമ്മൾ പോകണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനോട് എനിക്ക് യോജിപ്പില്ല. നമുക്ക് ഒരു കാരണവശാലും നമ്മളെ പാർട്ട്ണർ ചെയ്യുന്ന ഒരു പ്രവൃത്തി യോജിക്കാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ അയാൾ നമ്മളോട് കാണിക്കുന്ന, അല്ലെങ്കിൽ അവർ നമ്മളോട് കാണിക്കുന്ന ഒരു കാര്യം നമുക്ക് ഒരു തരത്തിൽ യോജിക്കാൻ പറ്റുന്നില്ലെങ്കിൽ നമ്മൾ ഡിവോഴ്സ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ചൂസ് ചെയ്യുക. അല്ലാണ്ട് നമ്മൾ കുടുംബജീവിതം എന്ന് പറയുമ്പോൾ ഒരു മല കയറി ഇറങ്ങുന്ന പോലെയാണ്, സന്തോഷവും ദുഃഖവും എല്ലാം കാണും. അല്ലാണ്ട് ഇരുപത്തിനാല് മണിക്കൂർ സന്തോഷം മാത്രമായിട്ട് ഒരു കുടുംബവും കാണത്തില്ല. അങ്ങനെ അതൊരു കുടുംബം ഉണ്ടെങ്കിൽ അത് സിനിമയിൽ മാത്രമായിരിക്കും, അല്ലാതെ റിയൽ ലൈഫിൽ അങ്ങനെ ഒരു ഫാമിലി ഉണ്ടാവത്തില്ല. Promise, promise, promise. എവിടെയായാലും ഏതൊരു കുടുംബത്തിലായാലും ഒരു വഴക്കെങ്കിലും ഉണ്ടായിട്ടുണ്ടായിരിക്കും, അത് വേറൊരു കാര്യം. ഐശ്വര്യ കണ്ടത് സന്തോഷമായിട്ട് പോകുന്ന ഒരു കുടുംബം മാത്രമേ ഉള്ളൂ എന്നാണ് ഐശ്വര്യ പറയുന്നത്. അതിലെനിക്ക് യോജിപ്പില്ലടേ. ഐശ്വര്യ വേറെയുള്ള കുടുംബങ്ങളെ കണ്ടിട്ടില്ലാത്തതുകൊണ്ടാണ്. ഒരുപാട് കുടുംബങ്ങളുണ്ട്. അതുകൊണ്ട് നമ്മൾ ജനറലൈസ് ചെയ്യാൻ നിൽക്കരുത്. ഓ ഞാൻ എങ്ങനെ കണ്ടിട്ടുണ്ട് അതുകൊണ്ട് എല്ലാവരും അങ്ങനെ ആണെന്നുള്ള രീതിയിൽ ചിന്തിക്കാൻ നിൽക്കരുത്. ഒരുപാട് കുടുംബം ഹാപ്പിയായിട്ട് പോകുന്നുണ്ട്. അതുകൊണ്ടാണ് ഐശ്വര്യയുടെ ഈ ഒരു ഡയലോഗിൽ എനിക്ക് വിയോജിപ്പ് വന്നത്. അല്ലാണ്ട് ഐശ്വര്യ ബാക്കിയൊക്കെ പറയുന്നത് അവരുടെ പേഴ്സണൽ കാര്യം എടുക്കുകയാണെങ്കിൽ അവരുടെ ഇഷ്ടമാണ്. അവർക്ക് ജീവിക്കണോ കുടുംബമായിട്ട് ജീവിക്കണോ ഒറ്റയ്ക്ക് ജീവിക്കണോ എന്താണെന്ന് വെച്ചാൽ ജീവിക്കട്ടെ, അതിലൊന്നും ഒരു കുഴപ്പമില്ല. ഇനി ഇതിന്റെ താഴെ വന്നിട്ടുള്ള ഒന്ന് രണ്ട് കമന്റ്സ് ഒന്ന് വായിക്കാം. ഇപ്പോഴത്തെ കാലത്ത് കല്യാണം കഴിക്കുക എന്നാൽ വീട്ടിലെ പണിയും ഓഫീസിലെ പണിയും കുഞ്ഞുങ്ങളെ നോക്കലും എല്ലാം ചെയ്ത് നിനക്ക് എന്താ ഇവിടെ പണിയെന്ന് ചോദ്യം കേട്ട് എല്ലാം അഡ്ജസ്റ്റ് ചെയ്ത് ആരോഗ്യവും സൗന്ദര്യവും നശിച്ച് മരിക്കുക എന്ന് പറഞ്ഞിട്ടൊരു കമന്റാണ്. അതായത് ഭാര്യ എന്ന് പറയുമ്പോൾ വീട്ടിൽ ഭർത്താവിൻ്റെ കാര്യങ്ങൾ നോക്കി കുഞ്ഞിൻ്റെ കാര്യം നോക്കി ഒതുങ്ങിക്കൂടുന്ന ഒരു കോൺസെപ്റ്റാണ് ഈ കമൻറ്റിൽ നിന്ന് എനിക്ക് മനസ്സിലായത്. അത് ഭാര്യമാർ ആദ്യമേ കല്യാണം കഴിക്കുമ്പോൾ അല്ലെങ്കിൽ പ്രണയിക്കുന്ന സമയത്തൊക്കെ നിങ്ങൾ പറയണം, നമുക്കിങ്ങനെ പറ്റത്തില്ല, നമുക്ക് ജോലി വേണം, മറ്റാണ് എനിക്ക് എൻ്റേതായ റൂട്ട് വേണം. അതൊക്കെ അക്സെപ്റ്റ് ചെയ്തിട്ട് പരസ്പരം മനസ്സിലാക്കി അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ പറ്റുന്ന പാർട്ട്നേഴ്സിനെ അങ്ങനെ നിങ്ങൾക്ക് ഒരു തരത്തിൽ യോജിക്കാൻ പറ്റാത്ത രീതിയിലാണ് ഡിവോഴ്സ് വാങ്ങി പോവുക എന്നുള്ളൊരു കാര്യം എനിക്ക് പറയാനുള്ളൂ. കൂടുതലൊന്നും പറയാനില്ല. വയസ്സ് മുപ്പത് മുപ്പതിനോട് അടുത്തു, ഇതുവരെയും കല്യാണത്തെ പറ്റി ചിന്തിച്ചിട്ടില്ല. എൻ്റെ കൂട്ടുകാരും കല്യാണം കഴിച്ചിട്ടില്ല. കൂട്ടുകാരും ഒത്ത് അടിച്ചു പൊളിച്ച് സമാധാനത്തോടെ സന്തോഷത്തോടെ ആരെയും ഒന്നും ബോധിപ്പിക്കാതെ സുഖമായി ജീവിക്കുന്നു. വല്ലവനെയും വല്ലവനെയും കല്യാണം കഴിച്ചു അവൻ്റെ കയറും കഴുത്തിലിട്ടും അയാളുടെ വീട്ടിലേക്ക് പോയി അവരുടെ രീതികൾക്കനുസരിച്ച് അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് ഉണ്ടാക്കുന്ന ഭക്ഷണം കഴിച്ച് ദാസിയെ പോലെ നിൽക്കുന്നതിലും എത്രയോ ഭേദമാണ് ഒറ്റയ്ക്ക് സന്തോഷത്തോടെ ജീവിക്കുന്നത്. ഓഫ് കോഴ്സ് ഇത് ഒരാളുടെ അഭിപ്രായമാണ്. അവർക്ക് അങ്ങനെ ജീവിക്കണമെങ്കിൽ അങ്ങനെ ജീവിക്കും എന്ന് പറഞ്ഞിട്ട് എൻ്റെ അതേ അഭിപ്രായത്തിൽ മറ്റുള്ളവർ ജീവിക്കണം എന്ന് പറയുന്നതിൽ എനിക്ക് യോജിപ്പില്ലടേ. ഇതൊക്കെയാണ് എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ. കല്യാണ ജീവിതം എന്ന് പറഞ്ഞാൽ കുറേ ഇറക്കും, കുടുംബം കുറേ ഇറക്കും, അത് തന്നെയാണ്. അതുകൊണ്ട് നമ്മൾ എല്ലാം സന്തോഷത്തോടെ പോകാമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ കുടുംബജീവിതം നടക്കത്തില്ല. പിന്നെ ഒറ്റയ്ക്കൊക്കെ ജീവിക്കാൻ താല്പര്യമുള്ളവർ അങ്ങനെ ജീവിക്കുക, അതൊക്കെ അവരുടേതായ ഇഷ്ടങ്ങളാണ്. ഞാൻ പറഞ്ഞില്ലേ, എനിക്കിപ്പോൾ ഒരു കുടുംബജീവിതം കല്യാണം കഴിച്ച് അങ്ങനെ ജീവിക്കാൻ താല്പര്യമില്ല. കാരണം ഇപ്പം ഞാൻ ഇങ്ങനെ ഇങ്ങനെ പോട്ടെ എന്നുള്ള മൈൻഡ് സെറ്റിലാണ് ഞാൻ പോകുന്നത്. എന്ന് പറഞ്ഞ് ഭാവിയിൽ കല്യാണം കഴിക്കത്തില്ല എന്നല്ല, ഇതൊക്കെ ഓരോരുത്തരുടെ ഒരു മൈൻഡ് സെറ്റ് പോലെയൊക്കെ ഇരിക്കും. എന്തായാലും ജനറലൈസ് ചെയ്ത് ആരെയും നമുക്ക് പറയാൻ പറ്റത്തില്ല. ഒരുപാട് കുടുംബങ്ങൾ കല്യാണം കഴിഞ്ഞതിന് ശേഷം ഹാപ്പിയായിട്ട് ജീവിക്കുന്നുണ്ട്. കല്യാണത്തിന് മുന്നേ ദുരന്തമായിട്ട് ജീവിച്ചിരുന്ന ഒരുപാട് പെൺകുട്ടികൾ കല്യാണം കഴിഞ്ഞ് ഭർത്താക്കന്മാർ പൊന്നുപോലെ നോക്കി അടിപൊളിയായിട്ട് ഹാപ്പിയായിട്ടൊക്കെ ജീവിക്കുന്ന ഒരുപാട് കുടുംബങ്ങളുണ്ട്. അങ്ങനെ പല കോണിൽ പല രീതിയിലാണ് ഓരോ കുടുംബ ബന്ധങ്ങൾ മുന്നോട്ട് പോകുന്നത്. വഴക്കും ഇണക്കവും പിണക്കവും ഇതൊക്കെ ചേർന്നിട്ട്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കൊണ്ട് പുതിയ വീഡിയോ ഇടണം.